بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എഴുപത്തിനാലാമത്തെ വീഡിയോ. ഇതിൽ നമ്മൾ എടുക്കുന്നത് ആ, മറിയം സൂറത്തിലെ ഏഴാമത്തെ ആയത്ത് മുതൽക്കാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യ ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമയ്യ. സക്കരിയ നബി ദുആ ചെയ്തു. ദുആ ചെയ്തിട്ട് ദുആയുടെ അവസാനം അദ്ദേഹം പറഞ്ഞത് ഫഹബ്ലി മിൻ ലദുൻക വലിയ്യൻ യരിസുനി യരിസു മിൻ ആലി യഅഖൂബ വജഅൽഹു റബ്ബി റളിയ്യ. അപ്പോൾ ആദ്യം പറയാനുള്ളതൊക്കെ പറഞ്ഞു. എനിക്ക് വളരെ പ്രായമായി, ഏഹ് എൻ്റെ തലയെല്ലാം നരച്ചു പോയി, എനിക്ക് എൻ്റെ എല്ലുകളെല്ലാം ബലഹീനമായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, എൻ്റെ ഭാര്യ പ്രസവിക്കാത്ത സ്ത്രീയാണ് എന്നെല്ലാം പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞത് അവസാനം ഹബിലി മിൻ ലദുൻക വലിയ്യൻ, എനിക്കൊരു അവകാശിയെ തരണം, യരിസുനി, അവൻ അനന്തര എനിക്ക് അനന്തരാവകാശിയാവും, എൻ്റെ ആ, പിന്നെ യാക്കൂബിൻ്റെ കുടുംബത്തിനും യാക്കൂബ് അലൈഹി ഇസ്ലാമിൻ്റെ കുടുംബത്തിനും അവൻ അനന്തരാവകാശിയാവും, അങ്ങനെയുള്ള ഒരു കുട്ടിയെ തരണം എന്നാണ് ആവശ്യപ്പെട്ടത്. ഇതിനെ അള്ളാഹു സ്വീകരിച്ചിട്ട് മറുപടി പറയാം. യാ സക്കരിയ, സക്കരിയ അലൈഹിസ്സലാം, ഇന്നാ നുബശ്ശിറുക, തീർച്ചയായും നമ്മൾ നുബശ്ശിറുക നിങ്ങളെ സന്തോഷമറിയിക്കുന്നു, ബിഗുലാമിൻ ഒരു ആൺകുട്ടിയെ കൊണ്ട് സന്തോഷമറിയിക്കുന്നു, ഇസ്മുഹു അവൻ്റെ പേര് യഹ്യ, യഹ്യ എന്നാണ്. ലം നജഅൽ ലഹു ഈ പേരിനെ നാം ആക്കിയിട്ടില്ല മുമ്പ്, മിൻ ഖബ്ലു മുമ്പ്, സമീയൻ പേര് വെക്കപ്പെട്ടതാക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ പേര് കൊണ്ട് മുമ്പ് ആർക്കും പേര് വെച്ചിട്ടില്ല. അങ്ങനെയുള്ള പേരാണ് യഹ്യ എന്നുള്ളത്. തന്നെയല്ല മാതാപിതാക്കളെയും ഈ ദൗത്യത്തിൽ നിന്ന് അള്ളാഹു ഒഴിവാക്കിയിട്ടുണ്ട്. സാധാരണ കുട്ടികൾക്ക് പേര് വെക്കൽ മാതാപിതാക്കളാണല്ലോ. ഇവിടെ ആ ദൗത്യത്തിൽ നിന്ന് മാതാപിതാക്കളെ ഒഴിവാക്കിയിട്ടുണ്ട്. അള്ളാഹു തന്നെ പേര് വെച്ചിട്ടാണ് യഹ്യ എന്ന പേരിൽ ഒരു കുട്ടിയെയാണ് സക്കരിയ നബിക്ക് സന്തോഷമറിയിക്കുന്നത്, അങ്ങനെയുള്ള ഒരു ആൺകുട്ടി. അപ്പോൾ എന്തായാലും ഈ റിക്വസ്റ്റ് ഇവിടെ പാസ്സായി. പാസ്സായി കഴിഞ്ഞപ്പോൾ അത് വളരെയധികം സന്തോഷവും ആശ്ചര്യവും ഉടലെടുത്തു. എന്താ പറഞ്ഞത്? അള്ളാഹു താല വിളിച്ചു പറയാണ്. അള്ളാഹു പറയുന്നത് മലക്കുകൾ വഴിക്ക്, മലക്കുകൾ വഴിക്ക് അള്ളാഹു പറഞ്ഞു, നിങ്ങൾക്ക് യഹ്യ എന്ന പേരുള്ള ഒരു കുട്ടിയെ ഞാൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുകയാണ് എന്നുള്ളത്. ഇത് ആലഇംറാൻ സൂറത്തിൽ അള്ളാഹു താല പറഞ്ഞിട്ടുള്ളത് നാദത്തുഹുൽ മലായികത്തു വഹുവ ഖായിമുൻ യുസല്ലി ഫിൽ മെഹ്റാബ് ഇന്നല്ലാഹ യുബശ്ശിറുക ബിയഹ്യ. മലക്കുകൾ വിളിച്ചു പറഞ്ഞു, സക്കരിയ നബി പ്രാർത്ഥനാ മണ്ഡപത്തിൽ നിന്ന് നമസ്കരിക്കുന്ന സമയത്താണ് മലക്കുകൾ വിളിച്ചു പറഞ്ഞത്. അതിനെതിരില്ല ഇവിടെ പറഞ്ഞത്. യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യ. അത് തന്നെയാണ് അവിടെ മണ്ഡപത്തിൽ നിസ്കരിക്കുന്ന നേരത്താണ് പറഞ്ഞത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് പറഞ്ഞ സമയം കൂടി കിട്ടി. നമസ്കരിക്കുമ്പോഴാണ് മലക്കുകൾ വിളിച്ചു പറഞ്ഞത്. മലക്കുകൾ വഴിക്കാണ് ഈ സന്ദേശം സക്കരിയ നബിക്ക് അള്ളാഹു നൽകിയത്. ഇനി എട്ടാമത്തെ ആയത്ത്, ഖാല റബ്ബി അന്നാ യകൂനു ലീ ഗുലാമുൻ വലാ കാനത് ഇംറഅതി ആഖിറൻ വഖദ് ബലഗതു മിനൽ കിബരി ഇതിയ്യാ. ഖാല, അല്ലാഹു തആല പറഞ്ഞു, അല്ല സക്കരിയ നബി അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബി എൻ്റെ രക്ഷിതാവേ, അന്നാ യകൂനു ലീ ഗുലാമുൻ, എനിക്ക് എങ്ങനെയാണ് ആൺകുട്ടി ഉണ്ടാവുക, ജനിക്കുക? വ കാനത്ത് ഇംറഅത്തി, എൻ്റെ ഭാര്യ ആഖിറൻ പ്രസവിക്കാത്ത സ്ത്രീയാണ്. വ ഖദ് ബലഗത്തു, തീർച്ചയായും ഞാൻ എത്തിക്കഴിഞ്ഞു, മിനൽ കിബരി പ്രായാധിക്യത്താൽ, എത്തിയൻ എൻ്റെ തൊലിയൊക്കെ ചുക്കിച്ചുളിയുന്ന ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ എങ്ങനെ കുട്ടി ജനിക്കുക? ഭാര്യ തൊണ്ണൂറ്റെട്ട് വയസ്സായി, എനിക്കാണെങ്കിൽ നൂറ്റി ഇരുപത് വയസ്സായി, എൻ്റെ എല്ലുകളെല്ലാം ബലഹീനമായി, എനിക്കൊന്നിനും കഴിവില്ലാത്തൊരു നിലയിൽ വന്നിരിക്കുകയാണ്, ഭാര്യ പ്രസവിക്കില്ല എന്നൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും പിന്നെ സന്തോഷം ആശ്ചര്യം രണ്ടും കൂടി ഈ സന്ദേശം കിട്ടിയപ്പോ കുട്ടിയെ തരാൻ പോകുന്നത് യഹ്യ സക്കരിയ നബി ആവശ്യപ്പെട്ട കാര്യം ഇവിടെ അള്ളാഹു സാധിപ്പിച്ചു കൊടുത്തു എന്നുള്ള ആ സന്ദേശം കിട്ടിയപ്പോ ഭയങ്കര സന്തോഷമായി സക്കരിയ നബി. തന്നെയല്ല ആശ്ചര്യമായി, എങ്ങനെ കുട്ടി കിട്ടുക എന്നുള്ളത്. അപ്പോ ആ നിലക്കുള്ള ഒരു ചോദ്യചിഹ്നമാണ് ഇവിടെ സക്കരിയ നബി ഇട്ട് കൊടുക്കുന്നത്. അന്നാ യക്കൂനിലെ ഗുലാമിന്, എനിക്ക് എങ്ങനെ ആൺകുട്ടി ഉണ്ടാവുക, കുട്ടി ഉണ്ടാവുക എങ്ങനെ? എൻ്റെ ഭാര്യയാണെങ്കിൽ പ്രസവിക്കില്ല, ഞാനാണെങ്കിൽ വയസ്സ് പ്രായാധിക്യത്താൽ എൻ്റെ തൊലിയെല്ലാം ചുക്കിച്ചുളുങ്ങി പോയിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു ചോദ്യമാണ് ഇവിടെ സക്കരിയ നബി ചോദിക്കുന്നത്. ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, അതൊക്കെ ശരിയാണ്. കാല കദാലിക കാല റബ്ബുക, നിന്റെ റബ്ബ് പറയുന്നു. കാല അള്ളാഹു താല പറഞ്ഞ കദാലിക കാര്യം അങ്ങനെ തന്നെ, നീ പറഞ്ഞതുപോലെ തന്നെ. കാല റബ്ബുക, നിന്റെ റബ്ബ് പറഞ്ഞു പറയുന്നു. നിന്റെ റബ്ബ് എന്ന് പറഞ്ഞാൽ സക്കരിയ നബിയുടെ അള്ളാഹു. റബ്ബ് എന്ന് പറഞ്ഞാൽ സക്കരിയ നബിയുടെ, നിന്റെ റബ്ബ് എന്ന് പറഞ്ഞാൽ സക്കരിയ നബിയുടെ, സക്കരിയ നബിയോടാണല്ലോ പറയുന്നത്. അപ്പൊ നിന്റെ റബ്ബ് എന്ന് പറഞ്ഞാൽ സക്കരിയ നബിയുടെ റബ്ബ് പറയുന്നു എന്ത്? ഹുവ എനിക്ക് ഇത് ഈ കുട്ടിയെ തരാ എന്നുള്ള കാര്യം അലയ്യ എനിക്ക് ഹയ്യനും വളരെ എളുപ്പമുള്ള കാര്യമാണ്. ആ അത് ഇപ്പോ ഈ പ്രായമായ രണ്ട് മാതാപിതാക്കൾ രണ്ടാൾക്കും വലിയ പ്രായമായിട്ടുണ്ട് എന്നത് പ്രതിബന്ധമല്ല. കാരണം എനിക്കങ്ങനെ ഒരു കുട്ടിയെ കൊടുക്കുക, സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വിഷമമുള്ള കാര്യമല്ല. രക്ഷിതാക്കള് പ്രാ മാതാപിതാക്കള് പ്രായപൂർത്തി അത് അത് വലിയ പ്രായം കൂടിയവരാണ് എന്നുള്ളതൊന്നും അതിന് പ്രതിബന്ധമല്ല. വഖദ് ഖലഖ്തുക, നിന്നെ നാം സൃഷ്ടിച്ചിട്ടുണ്ട്. തീർച്ചയായും നിന്നെ നാം സൃഷ്ടിച്ചത് മിൻ ഖബ്ലു മുമ്പ് ആണല്ലോ. വഖദ് ഖലഖ്തുക, നിന്നെ നാം സൃഷ്ടിച്ചു, മിൻ ഖബ്ലു വളരെ മുമ്പ്. വലം തക്കു നീ ആയിരുന്നില്ല, ഷൈഅൻ മദ്കൂറൻ പറയപ്പെടാവുന്ന ഒരു വസ്തുവുമായിരുന്നില്ല. അപ്പോൾ ഇല്ലായ്മയിൽ നിന്നാണ് നിന്നെ സൃഷ്ടിച്ചത്. അങ്ങനെയുള്ള എനിക്ക് ഒരു മാതാപിതാക്കൾ പ്രായമായ മാതാപിതാക്കളായതുകൊണ്ട് അത് സൃഷ്ടിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടാകും? ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോ അള്ളാഹുവിന് ഒരു കാര്യം വിഷമമില്ല എന്നർത്ഥം. അത് നേരിട്ട് സക്കരിയ നബിയോട് പറയാണ്. സക്കരിയ നബിക്കും അതറിയാം. പക്ഷെ ആശ്ചര്യം കൊണ്ടും സന്തോഷം സന്തോഷം കൊണ്ടും സക്കരിയ നബി ചോദിച്ചതാണ് അന്നാ യകൂനു ലീ ഗുലാമുൻ എന്നുള്ളത്. അല്ലാതെ കാര്യം അറിയാതെ വേറെ ഒന്നുമല്ല. സക്കരിയ നബിക്ക് എല്ലാം അറിയാം, പ്രവാചകനാണ്. അള്ളാഹു ആ കാര്യങ്ങളൊക്കെ സക്കരിയ നബിക്ക് അറിയിച്ചു കൊടുക്കുന്നത്. അറിയാത്ത ആളായിട്ടല്ല ഈ ചോദ്യം ഉന്നയിച്ചത്. പിന്നെ സന്തോഷം കൊണ്ടും ആശ്ചര്യം കൊണ്ടും എങ്ങനെ എനിക്ക് കുട്ടിയുണ്ടാവുക, എൻ്റെ ഭാര്യ പ്രസവിക്കാത്ത, ഇതുവരെ പ്രസവിച്ചിട്ടില്ല. എന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യയും അദ്ദേഹത്തിനൊരു കുട്ടി ഉണ്ടാവാൻ വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന ഒക്കെ ഉണ്ടായിരുന്നു. അത് അതും ഇതേ രീതിയിലുള്ള ഒരു കാര്യം തന്നെ. പക്ഷെ അവിടെ ഒരു കാര്യമുള്ളത്, ഇബ്രാഹിം ഈ പിന്നെ ഇബ്രാഹിം നബിക്ക് മുമ്പ് ഭാര്യ പ്രസവിക്കാത്തത് എന്നുള്ളൊരു പ്രതിബന്ധം ഉണ്ടായിട്ടില്ല. ഇത് ഭാര്യ പ്രസവിക്കാത്തതും കൂടിയാണ്. അപ്പോ പ്രസവിക്കാത്ത ഭാര്യയാണ്, നൂറ്റി ഇരുപത് വയസ്സായി, തൊണ്ണൂറ്റെട്ട് വയസ്സ് ഭാര്യയ്ക്കുമായി. അതിൻ്റെ പേരിലാണ് ഈ ആശ്ചര്യമൊക്കെ അദ്ദേഹത്തിനുണ്ടായത്.
അപ്പോൾ അല്ലാഹു തആല പറയാണ്, അതെല്ലാം നീ പറഞ്ഞതുമാതിരി തന്നെയാണ് കാര്യങ്ങൾ. പക്ഷെ എനിക്കതൊക്കെ വളരെ നിഷ്പ്രയാസം ചെയ്യാവുന്ന കാര്യമാണ്, വളരെ എളുപ്പമുള്ള കാര്യമാണ്. കാരണം നീ ഒന്നുമില്ലാത്തൊരവസ്ഥയിലായിരുന്നല്ലോ നീ. അപ്പൊ അതിൽ നിന്ന് നിന്നെ ഞാൻ സൃഷ്ടിച്ച് ഈ നിലയിലാക്കിയില്ലേ എന്ന് അല്ലാഹു തആല പറയുന്നു. അതുകൊണ്ട് ഈ പ്രായമായ രണ്ട് രക്ഷിതാക്കളിൽ നിന്ന് സൃഷ്ടിക്കാൻ എനിക്കൊരു പ്രതിബന്ധമില്ല. قال كذلك قال ربك هو علي هين وقد خلقتك من قبل ولم تك شيئا. പത്താമത്തെ ആയത്ത്. قال رب اجعل لي آية قال آيتك ألا تكلم الناس ثلاث ليال سويا. قال ربي قال സക്കരിയ നബി അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബി എൻ്റെ രക്ഷിതാവേ, ഇജ്അൽ ലി ആയത്തൻ, എനിക്കൊരു അടയാളം ഉണ്ടാക്കി തരണം. എന്തിന്? എൻ്റെ ഭാര്യ കുട്ടിയെ ഗർഭിണിയാ ആയിട്ടുണ്ട്, ഇവിടെ ഗർഭം ധരിച്ചിട്ടുണ്ട് എന്നുള്ളതിനൊരു തെളിവ് തരണം, ഒരു അടയാളം. ഖാല റബ്ബി ഇജ്അൽ ലീ ആയത്തൻ ഖാല ആയത്തുക, നിന്റെ അടയാളം, നിനക്ക് തരാൻ ഉദ്ദേശിക്കുന്ന അടയാളം എന്താണെന്നറിയാമോ? ആയത്തുക്ക, നിനക്കുള്ള അടയാളം, അല്ലാ തുക്കല്ലിമന്നാസ, നീ ജനങ്ങളുമായിട്ട് സംസാരിക്കാൻ കഴിയാതിരിക്കല. സലാസ ലയാലിൻ, മൂന്ന് രാത്രിയും പകലും, മൂന്ന് രാത്രിയും പകലും. സവിയൻ, നിനക്ക് വൈകല്യമൊന്നുമില്ലാത്ത നിലക്ക് തന്നെയാണ് നീ. നിനക്ക് ഒരു ഹെർസില്ല, വേറൊരു രോഗവുമില്ല, നീ പൊട്ടനുമല്ല, സംസാരിക്കാൻ പറ്റാത്ത നിലക്കുള്ള ഉണ്ടല്ലോ അതുകൊണ്ടുമല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രോഗം ബാധിച്ചിട്ട് നിനക്ക് സംസാരിക്കാൻ കഴിയുമില്ലായ്മ വരിക അതുമല്ല, പിന്നെ നിനക്ക് സംസാരിക്കാൻ പറ്റില്ല. അല്ലാ തുക്കല്ലിമന്നാസ, ജനങ്ങളുമായിട്ട് നീ സംസാരിക്കില്ല എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ കഴിയില്ല എന്നർത്ഥം. അതാണ് അതിൻ്റെ അടയാളം. നമ്മളിപ്പോൾ ഗർഭമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പല ശാസ്ത്രീയ ടെസ്റ്റുകളൊക്കെ നടത്തുമല്ലോ. അള്ളാഹു തആല പറഞ്ഞു കൊടുത്തത് വളരെ നിഷ്പ്രയാസം കൈകാര്യം ചെയ്യാവുന്ന ഒരു ടെസ്റ്റ്. ആ ടെസ്റ്റ് എന്താ? മൂന്ന് ദിവസം നിനക്ക് സംസാരിക്കാൻ കഴിയില്ല, ഒരു നിലക്കും സംസാരിക്കാൻ കഴിയില്ല. അപ്പൊ കാര്യങ്ങളൊക്കെ പ്രവാചകനാണല്ലോ, ജനങ്ങളുമായിട്ട് കൈകാര്യം ചെയ്യുക അങ്ങനെ അത് ആംഗ്യം കാണിച്ചിട്ട്. ഖാല റബ്ബി ജഅൽ ലീ ആയത്തൻ, സക്കരിയ നബി ആവശ്യപ്പെടാണ്, എനിക്കൊരു അടയാളം കാണിച്ചു തരണം, എൻ്റെ ഭാര്യ ഗർഭിണിയാണെന്നതിന് ഒരു അടയാളം കാണിച്ചു തരണം. ജഅൽ ലീ ആയ, എനിക്കൊരു അടയാളം കാണിച്ചു തരണം.
ഇജ്അൽ ലി അലാമത്തൻ തദുല്ലു അലാ ഹംലി ഇംറാഅതി എന്ന, എൻ്റെ ഭാര്യ ഗർഭിണിയാണെന്നതിന് ഒരടയാളം കാണിച്ചു തരാം. ഖാല ആയത്തുക, നിനക്കുള്ള അടയാളം അല്ലാ തുകല്ലിമന്നാസ അല്ലാ തസ്തതിയ തക്ലീമന്നാസി തലാസ സലാസത്ത ലയാലിഹിൻ ലയാലി ലയാലിൻ അല്ലാ തസ്തതിയ തക്ലീമന്നാസി സലാസത്ത ലയാലി, മൂന്ന് രാവും പകലും നിനക്ക് സംസാരിക്കാൻ കഴിയില്ല ആളുകളുമായിട്ട്. നിനക്കാണെങ്കിൽ നിന്റെ സൃഷ്ടിപ്പിൽ ഒരു വൈകല്യമില്ല, നീ പൊട്ടനുമല്ല, ഒരു രോഗവുമില്ല. അപ്പൊ ഒരു വൈകല്യമില്ല, സൃഷ്ടിപ്പിൽ വൈകല്യം ഉണ്ടായിട്ട് അതുകൊണ്ട് സംസാരിക്കാൻ പറ്റാതെ ആവുക, അല്ലെങ്കിൽ രോഗം പിടിച്ചിട്ട് സംസാരിക്കാൻ പറ്റാതെ ആവുക, അല്ലെങ്കിൽ നിനക്ക് സംസാരശേഷി നഷ്ടപ്പെട്ടു. പൊട്ടൻ എന്നാണല്ലോ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മലയാള വാക്ക്, അതുകൊണ്ട് അത് പറയാണ്. അപ്പൊ ഇങ്ങനെ മൂന്നില് ഒരു കാര്യവുമില്ല, മൂന്ന് നിലയ്ക്കുള്ള പ്രതിബന്ധങ്ങളാണ്, അത് മൂന്നുമില്ല. പിന്നെ നിന്റെ ഒരു വൈകല്യവും ഇല്ലാത്ത ഒരു വ്യക്തി തന്നെയാണ് നീ. പിന്നെ എന്തുകൊണ്ടാണ് സംസാരിക്കാൻ പറ്റാത്തത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഉൽതഖല ലിസാനുഹു മിൻ ഗൈരി മർദി, നാവ് ഉദ്ദേശിച്ച് ഒന്നും പറയാൻ കഴിയാത്തൊരവസ്ഥയിലെത്തി. അത് രോഗം പിടിച്ചിട്ടല്ല, അള്ളാഹുവിൻ്റെ ഒരു മുഅ്ജിസത്താണ്. വഅ്തുഖില ലിസാനുഹു മിൻ ഗൈരി മർദി, നാവിനെ തടയപ്പെട്ടു മിൻ ഗൈരി മർദി, രോഗം ഉണ്ടായിട്ടല്ല. ഫകാന ലാ യസ്തതിഉ അൻ യുകല്ലിമ അഹദൻ, അപ്പോൾ ഒരാളുമായിട്ട് സംസാരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. വഹുമായ ദാലിക, ഇതോടുകൂടി അദ്ദേഹത്തിന് അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലാൻ കഴിയും, യഖ്റഉ തൗറാത്ത്, തൗറാത്ത് വായിക്കാൻ കഴിയും. തൗറാത്ത് ഓതാൻ, നമ്മൾ ഖുർആൻ ഓതുന്ന പോലെ തൗറാത്ത് മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് മൂസ നബിക്ക് ഇറങ്ങിയ ഗ്രന്ഥമാണ്. അപ്പോൾ അതിനൊക്കെ കഴിയും. ഫലം ഖാല റബ്ബി ജഅലി ആയത്തൻ ഖാല ആയത്തുക അല്ലാ തുകല്ലിമന്നാസ സലാസ ലയാലിൻ സവിയ്യ, യാതൊരുവിധ വൈകല്യങ്ങളുമില്ലാതെ മൂന്ന് ദിവസം നിനക്ക് സംസാരിക്കാൻ കഴിയും. അപ്പോൾ അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് തസ്ബീഹ് ചൊല്ലാനും തൗറാത്ത് വായിക്കാനും ഒക്കെ കഴിയും. തൗറാത്ത് അപ്പം മൂസ നബി അലൈഹി സ്വലാമിൻ്റെ ശേഷമാണ് സക്കരിയ നബി അലൈഹി സ്വലാമും യഹ്യ നബി അലൈഹി സ്വലാമും ഒക്കെ വന്നിട്ടുള്ളതെന്ന് മനസ്സിലായി. കാരണം മൂസ നബിക്ക് അയച്ചു കൊടുത്ത കിതാബാണ് തൗറാത്ത് എന്ന് പറയുന്നത്. ആ തൗറാത്ത് അനുസരിച്ചുള്ള ശരീഅത്താണ് സക്കരിയ നബി.
ഇഞ്ചിയിൽ പിന്നെ അതിൻ്റെ സമയമായിട്ടില്ല. ഇഞ്ചിയിൽ ഈസ നബി അലൈഹി സ്വലാമിന് എന്നാണ് ഇഞ്ചീൽ. അത് മറിയം റളിയല്ലാഹു അൻഹക്ക് ജനിച്ച കുട്ടിയാണ് ഈസാ നബി അലൈഹി സ്വലാം. അത് അത് ജനനവും മറ്റു കാര്യങ്ങളും ഈ സൂറത്തിൽ തന്നെ പറയും. അപ്പൊ ഇഞ്ചീൽ ഇവിടെ എത്തിയിട്ടില്ല. അപ്പൊ ഇനി പതിനൊന്നാമത്തെ ആയത്താണ് ഫഖറജ അലാ ഖൗമിഹി മിനൽ മിഹ്റാബി ഫഔഹാ ഇലൈഹിം അൻ സബ്ബിഹു ബുക്റതൻ വഅശിയ്യാ. ഫഖറജ, അപ്പോൾ സക്കരിയ നബി അലൈഹിസ്സലാം പുറത്തു പോന്നു, ഇലാ ഖൗമിഹി, അലാ ഖൗമിഹി ജനങ്ങളുടെ അടുത്തേക്ക്, മിനൽ മെഹ്റാബി അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാ മണ്ഡപത്തിൽ നിന്ന്, ഫൗഹാ ഇലൈഹിം അവ അദ്ദേഹം ഇഷാറത്താക്കി അവരോട്, അവരോട് ആംഗ്യം കാണിച്ചു, അൻ സബ്ബിഹു അവര് അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുവാൻ ചെയ്യുവാൻ, ബുക്രത്തൻ രാവിലെയും വാശിയൻ വൈകുന്നേരവും എന്ന് സ്തോത്രം, തസ്ബീഹ്, അള്ളാഹുവിനെ പരിശുദ്ധമാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി അള്ളാഹ് അദ്ദേഹം സക്കരിയ നബി അലൈഹി സ്വലാം അവരോട് ഇഷാറത്താക്കുകയായിരുന്നു, ആംഗ്യം കാണിക്കുകയായിരുന്നു. അപ്പൊ ജനങ്ങളിലേക്ക് പ്രാർത്ഥനാ മണ്ഡപത്തിൽ നിന്ന് ജനങ്ങളിലേക്ക് പുറപ്പെട്ടു വന്നു. എന്നിട്ട് അവരോട് ആംഗ്യം കാണിച്ചു, രാവിലെയും വൈകുന്നേരവും നിങ്ങൾ അള്ളാഹുവിന് സ്തോത്രം ചെയ്യുക, സ്തോത്രം ചെയ്യുക, അല്ലെങ്കിൽ തസ്ബീഹ് ചൊല്ലുക, തസ്ബീഹ് ചെയ്യുക എന്നുള്ള കാര്യം ആംഗ്യം മുഖേന അവരെ ധരിപ്പിച്ചു. ഇത് ഇതിനെപ്പറ്റി ആലംദാൻ സൂറത്തിൽ പറയുന്നത് ആയത്തുക്ക അല്ല തുകല്ലിമന്നാസ സലാസ അയ്യാ സലാസത്ത അയ്യാമിൻ ഇല്ലാ റംസ എന്ന് വ്യക്തമായിട്ട് പറയുന്നു. ഈ ഇവിടെ റംസ എന്ന് പറഞ്ഞിട്ടില്ല. ഫവജാല ഖൗമിഹി മിൻ അഅ്റാബി ഫൗഹാ ഇലൈഹിം അൻ സബ്ബിഹു ബുക്രതൻ വഅശിയ്യ. ഇല്ലാ റംസ എന്ന് പറഞ്ഞാൽ ആംഗ്യം കാണിച്ചുകൊണ്ട് എന്നാണ് റംസിന്റെ അർത്ഥം. ജനങ്ങളുമായിട്ട് സംസാരിക്കില്ല മൂന്ന് ദിവസം, അങ്ങനെ സംസാരിക്കുന്നത് ആംഗ്യം മുഖേനയാവും എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞത്. അപ്പോൾ പതിനൊന്ന് ആയത്തുകളാണ് ഇപ്പോൾ നമ്മൾ മറിയം സൂറത്തിൽ നിന്ന് എടുത്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് പന്ത്രണ്ടാമത്തെ ആയത്ത് മുതൽ അടുത്ത വീഡിയോയിൽ എടുക്കും. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാൽ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും എളുപ്പത്തിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.